ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് ഒരു നേഴ്സറിയിൽ വന്നിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള വിവിധങ്ങളായ ചെടികളാണ് ഇവിടെ ഉള്ളത്. നല്ല ഭംഗിയുള്ള ചെടികളും. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയാണത്. നല്ല ഭംഗിയുള്ള ചെടികളെല്ലാം ഉണ്ട് ഇവിടെ. ചേച്ചി, ഇത് ഏതാണ് ഈ വലിയ ഇല? അഗ്ലോണിമയുടെ വലുത്.
അഗ്ലോണിമയുടെ.
അഗ്ലോണിമ വലുതാണത്. അത് എത്ര വില വരുന്നേ?
അത് ചട്ടി 200.
ആ, അത് ശരി, നന്നായിട്ടുണ്ട്. കൂട്ടുകാരെ, നല്ല നല്ല ചെടികൾ, ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം ഉണ്ട് ഇവിടെ. ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം ഉണ്ട്. നല്ല നല്ല ചെടികളാണ്. ഏത് തരം വേണമെങ്കിലും ഉണ്ട്. തെങ്ങിൻ തൈകളുണ്ട്, പ്ലാവിൻ തൈകളുണ്ട്, കടപ്ലാവിൻ്റെ തൈകളുണ്ട്. കടപ്ലാവിൻ്റെ തൈകൾ, മിനിയേച്ചർ ആന്തൂറിയം, മിനിയേച്ചർ ആന്തൂറിയം ഉണ്ട്. ഹാങ്ങിങ് ചെടികളുണ്ട്. പെന്നിവർട്ട്, ഡെയ്സി, ഡെയ്സി. വലിയ വലിയ വീടുകളിൽ വെക്കാൻ പറ്റുന്ന ചെടികളൊക്കെ ഉണ്ട്. മസാണ്ട, ചോപ്പ് മസാണ്ട. ഹാങ്ങിങ് പോട്ട്സൊക്കെ ധാരാളം ഹാങ്ങിങ് പോട്ട്സ് ഉണ്ട്. നിറയെ പൂവുണ്ടാകുന്ന ചെടിയാണത്. ഇത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയ എന്ന് പറഞ്ഞ ചെടിയാണിത്. ഹൈഡ്രാഞ്ചിയ. വെള്ള പൂവുള്ളത് ലില്ലിയാണ്. ലില്ലി ചെടിയുടെ പേര് ലില്ലിയാണ്. അരേലിയ. ഹാങ്ങിങ് പോട്ട്സുകളൊക്കെ ധാരാളം ഉണ്ട് കേട്ടോ. Money plants.
ചാമ്പയുടെ തൈകളാണ് കേട്ടോ. ചാമ്പ വലിയതും ചെറുതും ഉണ്ട് കേട്ടോ ചാമ്പ തൈകൾ. ഇവിടെ ധാരാളം നിറയെ ചെടികളൊക്കെ ഉള്ള നഴ്സറിയാണ് കേട്ടോ. ഓർക്കിഡുകൾ ധാരാളമുണ്ട്. ഓർക്കിഡുകൾ, മിനിയേച്ചർ ഓർക്കിഡ്സൊക്കെ നിറയെ ധാരാളമുണ്ട്. ചെടികളൊക്കെ ധാരാളം. വയലറ്റ് കളറിലെ മന്ദാരം കണ്ടോ? റോസ് മന്ദാരം, റോസ് മന്ദാരം. നല്ല നല്ല മാവിൻ തൈകളുണ്ട് കേട്ടോ. ഹാങ്ങിങ് പോട്ട്സൊക്കെ നിറയെ ഉണ്ട്. പപ്പായ തൈകളുണ്ട്, പപ്പായ തൈകൾ. സിസി പ്ലാന്റ് ഉണ്ട്, സിസി പ്ലാന്റ്. ചെറുനാരങ്ങയൊക്കെ ഉണ്ടായി നിൽക്കുന്നു കേട്ടോ. ചെറുനാരങ്ങ ഒക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. വലിയ ആന്തൂറിയം, വലിയ ആന്തൂറിയാണ്. അത് ബട്ടർഫ്ലൈ പ്ലാന്റ്, ബട്ടർഫ്ലൈ പ്ലാന്റ്. ഒരു മണി പ്ലാന്റാണ് കേട്ടോ. ധാരാളം ഇലച്ചെടികളുണ്ട്. ഇതൊക്കെ കയറ് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വളർന്ന് പടർന്ന് വരും. നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇത് അദീനിയാണ്, അദീനിയം. മിനിയേച്ചർ ആന്തൂറിയങ്ങൾ.
നന്നായി പടർത്തി കയറ്റാൻ പറ്റിയ ചെടിയാണ് കേട്ടോ. കയറ് കെട്ടിക്കൊടുത്താൽ നല്ല പടർന്ന് കയറും, നല്ല ഭംഗിയാണ് കാണാൻ. ഫിലോഡെൻഡ്രി. നിറയെ വളങ്ങളും ചെട്ടികളും ചടികളും ചട്ടികൾ നിറയുണ്ട്, വളങ്ങളുണ്ട്. നിറയെ വളങ്ങളുണ്ട് കേട്ടോ. ചെടിക്കിടാൻ പറ്റിയ വളങ്ങൾ, മീൻ തീറ്റ, ഹാങ്ങിങ് പോട്ട്സിൻ്റെ എല്ലാ ഉപകരണങ്ങളും ഇവിടെയുണ്ട്. വളരെയധികം ചട്ടികളെല്ലാം നിറയെ ചട്ടികളുണ്ട്. നല്ല നല്ല പോട്ട്സുണ്ട്. നല്ല ഹാങ്ങിങ് പോട്ട്സുകളൊക്കെ നിറയുണ്ട്. തൂക്കിയിടാൻ പറ്റുന്ന ഹാങ്ങിങ് പോട്ട്സുകൾ, ഉള്ളിൽ വെക്കാൻ പറ്റുന്ന ചട്ടികൾ, നല്ല ചട്ടികളുണ്ട്, നല്ല ഭംഗിയുള്ള ചട്ടികളുണ്ട്.
മണി പ്ലാന്റ് 100 രൂപ.
എത്ര റുപ്യ? 100 റുപ്യ ഉള്ളൂ അല്ലേ? ഇതിൻ്റെ വലുതുണ്ടോ ഹൈറ്റുള്ളത്?
ആ, അതില് ഒന്ന് മേലെ വെച്ചാൽ മതി.
ഓ, അങ്ങനെ വെക്കാൻ പറ്റൂലേ?
ഒന്നിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് വെക്കേ, ഇങ്ങനെ വെക്കാൻ പറ്റും ഉള്ളിൽ കൂടി.
ഓക്കെ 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 ഓക്കെ.
ഇങ്ങനെ
ഇനി ഒന്നും കൂടി വാങ്ങി അതിൻ്റെ മേലെ വെക്കാൻ പറ്റും.
ആ വെക്കും.
ഓ, അങ്ങനെയാണ് ഇത് ചെയ്യുക.
ഉം.
അപ്പം അത് താഴത്തേക്ക് വരില്ലേ? ഇതായി വരുമോ?
താഴത്തേക്ക്.
ആ
അത് ചട്ടിയിലിങ്ങനെ കുത്തി വെക്കുന്നു, അല്ലെങ്കിൽ ഭൂമിയില.
ശരി, ഓക്കെ ഓക്കെ. ഹാങ്ങിങ് ചട്ടികൾ ഇങ്ങനെ തൂക്കി തൂക്കി ഇടാൻ പറ്റുന്നതുണ്ട് കേട്ടോ. വലുതും ചെറുതും ഉണ്ട്. നല്ല നല്ല നീളമുള്ള ചട്ടികളുണ്ട്, വലിയ ചട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവിധ വളങ്ങളുണ്ട് കേട്ടോ ഇവിടെ. വളങ്ങളെല്ലാം ഉണ്ട്, ചെടിക്ക് പറ്റിയ വളങ്ങൾ ഇതെല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങളൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇതേപോലുള്ള കടകളും നേഴ്സറികളൊക്കെ കാണുമ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ വാങ്ങിച്ച് ചട്ടികളൊക്കെ വാങ്ങി നന്നായി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇതിൽ പടരുന്ന ചെടികളൊക്കെ കയറ്റി വിടാനുള്ളതാണ് കേട്ടോ ഈ സാധനം. ഇതൊന്നിൻ്റെ മേളിൽ ഒന്നായിട്ടിങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റും. വെച്ച് കൊടുത്താൽ അങ്ങനെ ഇറക്കി വെച്ച് കൊടുത്താൽ നല്ല ഹൈറ്റിൽ ചെടികൾ വളർന്ന് ഇതാകാൻ പോകാൻ പറ്റും. അതിനുള്ളതാണ്. എല്ലാവിധ വളങ്ങളുണ്ട്. ഇതുണ്ട് സാധനം, കിളിക്കൂട്. സ്പ്രേ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സ്പ്രേ ചെയ്യാനുള്ളത്, വളങ്ങളൊക്കെ സ്പ്രേ ചെയ്യാനും നനയ്ക്കാനും ചെടി നനയ്ക്കാനും ഒക്കെ ഉള്ളതുണ്ട്. നല്ല ഹാങ്ങിങ് പ്ലാന്റ്, നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. അതേപോലെ നല്ല പെബിൾസ് ഉണ്ട് കേട്ടോ. പെബിൾസുകൾ, ഗ്ലാസ്സുകൾ അതെല്ലാം ഇവിടെയുണ്ട് കേട്ടോ. പെബിൾസുകൾ, ഗ്ലാസ്സുകൾ ആവശ്യമുള്ളവർക്ക് ഇങ്ങനത്തെയൊക്കെ വാങ്ങിയിടാം. ചെറിയ ചെറിയ പെബിൾസ് ഉണ്ട്, വലിയ വലിയ പെബിൾസ് ഉണ്ട്. ഇതൊക്കെ ചെടിച്ചട്ടികളിൽ ഇട്ട് വെക്കാൻ നല്ല ഭംഗിയുണ്ടാവും. വെള്ളത്തിൽ വെക്കാനായിട്ട് ഇത് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ചെടികൾ വെക്കാൻ പറ്റും. ഗ്ലാസ് വെള്ളമുണ്ട്. ചെടികളാണ് നമുക്ക് എത്ര എത്ര കണ്ടാലും മതി വരാത്ത ചെടികൾ നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, കമൻറ്റ് ചെയ്യൂ.